ഈ അണ്ടിയും മാങ്ങയും ഒന്നിച്ച് കണ്ടിട്ട് കുറേ കാലമായി.
ഇന്ന് എവിടെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുള്ളത്
Noufal Rahman official എന്ന യൂട്യൂബിൽ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗായിട്ട് വരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കുറച്ച് ടീം, നമ്മുടെ എപ്പോഴും ഈ ഈ സ്കിറ്റായിട്ട് പോകുന്ന റീൽസ്, കോമഡി റീൽസിലും ചെയ്യുന്ന നമ്മൾ മൂന്ന് പേര്, അതായത് ശിവദാസ് മട്ടന്നൂർ, പിന്നെ ഷാരംഗധരൻ കൂത്തുപറമ്പ്, ഞാനും. അങ്ങനെ ഇവിടെ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ബാണാസുര ഡാമിൻ്റെ അടുത്തുള്ള മിസ്റ്റി ഡാം റിസോർട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചില കഥകളും ചില തമാശകളൊക്കെ ഇവിടെ നിന്നാണ്. ഇത് ശരിക്കും കണ്ണൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു എഴുപത്തി ഒൻപത് കിലോമീറ്റർ ഉണ്ട്. കോഴിക്കോട് നിന്നാണെങ്കിൽ എൺപത് എൺപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്ന് രാവിലെ, അതായത് ഒരു പന്ത്രണ്ട് മണിക്ക് ചെക്കിനാണ്. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടര മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഒന്നിച്ചിരി ഉറങ്ങി. ഇപ്പോൾ ഒരു നാല് അഞ്ച് മണി സമയമാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ കുറേ കണ്ട കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇവിടെ തന്നെ ആദ്യം ഒരു പാർക്ക് ഏരിയ ആണ്, ഒരു പ്ലേ ഏരിയ ഉണ്ട് ഇവിടെ കിഡ്സിൻ്റെ. അതാ ചേട്ടാ, നമ്മള് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ.
ഓ അതെ അതെ,
നമ്മൾ വെറുതെ കോമഡി ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇടയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് പോണ്ടേ?
എവിടെയെങ്കിലും ഒന്ന് അല്ല, ഞാൻ മമ്മൂട്ടി.
നിങ്ങൾക്ക് എന്താ ഇത്ര ബാസ്? ഒരാളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താം.
നമ്മുടെ പ്രിയ സുഹൃത്ത്, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാണ്.
ഇത് ആദ്യം നമ്മളോട് പറഞ്ഞത് നമ്മളൊരു ചെറിയൊരു ട്രിപ്പാണ്. ഡാമാസുര ബാണില്ലേ,
രാമാസുരല്ല, ബാമ.
ബാണാസുര ഡാം.
ബാണാസുര.
അതെ,
ബാണാസുരം.
ബാണാസുര ഡാമിന്റെ അടുത്താണ് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞത്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയോ?
ഇല്ല,
എന്നാ വിസ്കി
Misty Misty dam,
വിസ്കിയോ?
ആ ആദ്യം
whisky അല്ല, Misty dam, Misty
ആ
misty dam, Misty dam.
dam resort Wayanad.
Okay,
അപ്പൊ എന്തായാലും നല്ല നല്ലൊരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. ഇനിയിപ്പോ നമുക്ക് ചെറിയൊരു ഐറ്റം നമുക്ക് കാണിക്കാം.
അന്തരീക്ഷമാണ്. എന്താണ് പറഞ്ഞു?
ഈ ശാർങ്ങരൻ എന്ന് പറഞ്ഞ ആള് ഭയങ്കര മിമിക്രിക്കാരനാണല്ലോ.
അതൊരാള്
അപ്പൊ ഓനെ ഒരു ആടിനെ വിളിച്ചാൽ ആട് വരും, കാക്കേനെ വിളിച്ചാൽ കാക്ക വരും.
ആ
അപ്പൊ ഈടെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാത്താണ്.
ബാത്തോ?
അരയന്നം, അരയന്നം,
അരയന്നോ അരയന്നമേ
അതിനിടയ്ക്ക് ഹിന്ദിയോ? ക്യാ ബാത്? ഓക്കെ ഓക്കെ, അതാ
ആരോമലെ.
അരയന്നങ്ങളെ നമുക്ക് അറിയാൻ നോക്കാം.
ഓക്കെ, ഇനിയിപ്പോ നിക്കണ്ട് പറയണ.
പറഞ്ഞോ.
Stop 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 stop.
മതി മതി.
ഇല്ല, പാളിപ്പോയി. അത് ഇംഗ്ലീഷ് പൂച്ചയാ, ഞാൻ കരഞ്ഞ മലയാളത്തിലാ. അപ്പൊ ഇംഗ്ലീഷിൽ കരയണം.
അത് ഇംഗ്ലീഷുകാരി
ഇംഗ്ലീഷിൽ മ്യാവ് മ്യാവ് എങ്ങനെ കരയാ? ആ, അങ്ങനെ കരയണം. ഇത് മധുവിന്റെ പൂച്ചയാന്ന് തോന്നുന്നു. കണ്ണു കാണുമ്പോ അങ്ങനല്ലേ തോന്നുന്നു.
ഇത് കേടായ തക്കാളിനെ പോലെ ഉണ്ട് മുഖം.
ആ, അങ്ങനെ
നല്ല ചൂടുള്ള ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂത്തുപറമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്. കൂത്തുപറമ്പിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ആലക്കണ്ടി അസോസിയേറ്റ്സ് എന്ന ഷോപ്പിൻ്റെ ഒരു ആനുവൽ മീറ്റാണ് നടന്നത്. അതിനായിട്ട് ഞങ്ങളെ ക്ഷണിച്ചതാണ്. അത് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഈ ഇവിടെ നാട്ടിൽ ചൂട് കൊണ്ട് എവിടെയെങ്കിലും പോകണം എന്ന് വിചാരിക്കുമ്പോഴാണ് ഷിജുബായുടെ ഒരു കോള് വന്നത്. അങ്ങനെ നേരെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് വിട്ടു. അപ്പോൾ അവിടെ ഒരു മൊമെൻറ്റ് കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പരിപാടിയും മിമിക്രിയും പാട്ടൊക്കെ ആയിട്ട് ഗംഭീരമായിരുന്നു. Hello, good morning. അപ്പോൾ പ്രശാന്തസുന്ദരമായൊരു സ്ഥലം, miss dam miss dam resort. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് എണീറ്റ് കാണുന്നത് സൂര്യോദയം കണ്ടോ. ഇവിടെയാണ് നമ്മുടെ ഇപ്പോൾ സെവൻ തേർട്ടി ആയിരിക്കുന്നു, സെവൻ തേർട്ടി എയ്റ്റ് ആയി. ഓക്കെ, ഒരാളവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കണ്ടോ. നോക്കാം അയാളെന്താ, എന്തുകൊണ്ടാണ്, എന്തിനാണ് അയാളവിടെ ഇരിക്കുന്നത് നോക്കാം, ചോദിച്ചു നോക്കാം. Hi, good morning.
M T Vasudevan Nair.
പുതിയ കഥയ്ക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്ന ഒരു കോലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അണ്ടിയും മാങ്ങയും ഒന്നിച്ച് കണ്ടിട്ട് കുറേ കാലമായി, കുറേ കണ്ടിട്ട്.
ആ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മളെ ഇന്ന് ഇന്ന് എവിടെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുള്ളത് മിസ്കി ഡാം,
മിസ്കി ഡാം.
വിസ്കി അല്ല,
മിസ്റ്റി ഡാം, എന്നാ misty dam, Misty dam,
misty.
misty.
യാ, okay.
misty ഡാമിലാണുള്ളത്.
ആ,
നമ്മുടെ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
ഇന്ന് നമ്മളൊരു കൊയക്കട്ട, വളരെ വ്യത്യസ്തമായ.
നീ പിന്നെ ഇന്നലെ അരയന്നത്തിനല്ലേ വിളിച്ചേ?
ആ, ഇന്ന് ആനനെ പറ്റിക്കാം.
ആനയില്ല ഇത്, അരയന്നത്തിനല്ലേ ഇന്നലെ വിളിച്ചേ?
അരയന്നത്തിന് ആ
ആ, അറിയാന ബാത്തെന്നും പറയും.
ആ ബാത്തല്ല, അത് അരയന്ന.
അറിയാം, ആയിക്കോട്ടെ.
അപ്പൊ ഇന്ന് നമുക്ക് ഇവിടെ ഒരു സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാം.
സ്റ്റാൻഡപ്പ് നോക്കട്ടെ, സ്റ്റാൻഡപ്പ് കോമഡിയാണ് ഇവിടെ ഒറ്റ കാക്കയില്ല.
സ്റ്റാൻഡപ്പ് കോമഡി.
പുള്ളി കാക്കയെ വിളിച്ചാൽ കാക്ക വരുമെന്നാണ് പറയുന്നത്. നോക്കട്ടെ, റെഡി?
കാക്ക ദൈവങ്ങളെ,
കാക്കണേ,
കാക്ക കാക്കണേ, റെഡി, നോക്കാം.
കാക്ക കാക്ക ദൈവങ്ങളെ എന്നെ കാക്കണേ. അപ്പൊ ഹലോ ടെസ്റ്റിംഗ്.
അതും വേണം.
പിന്നെ തൊണ്ട ശരിയാ.
നോയിക്കൊണ്ട് വരും. ഒരു കാക്കയിലല്ലേ ഉറങ്ങി.
വന്നിരിക്കുന്നു വന്നിരിക്കുന്നു.
ആ അതാ അതാ ആ
വന്ന് നോക്കിയേ.
ഇപ്പം വരുവേ.
അതല്ലേ വന്ന് നോക്കി, രണ്ട് മൂന്നാൾ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതാ രണ്ട് കാക്ക വന്നിട്ടുണ്ട് ഗൈസ്. അതാ അതാ തോണ്ട.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അപ്പോ ഈ പ്രദേശത്ത് നാല് കാക്ക മൂന്ന് കാക്ക അഞ്ച് കാക്ക.
അല്ല, ഒരു ആകെ അത്രേ കാക്കയുള്ളൂ. പക്ഷെ ആ ഉള്ള കാക്ക വന്നു എന്നുള്ളതാണ്. അപ്പൊ രണ്ട് മൂന്ന് നാല് അഞ്ച് കാക്ക വന്നിട്ടുണ്ട്.
ആ ഉള്ള കാക്ക കാക്ക വെച്ചാൽ സമയം ഏകദേശം പത്ത് മണി, എല്ലാവരും ജോലിക്ക് പോയിട്ടുണ്ടാവും.
ഗൈസ്, അതെ അതെ, ഒരു അല്ല ഒരു ഒമ്പത് പത്ത് മണിയായി.
ഇന്ന് അതാ വരുന്നു വരുന്നു വരുന്നു.
അതാ അതാ വരുന്നുണ്ട് കാക്ക. കാക്കയുടെ പടം തന്നെ വരുന്നുണ്ട് ഗൈസ്.
അത് പ്രാവാ.
മതി ഗൈസ്, മതി ഗൈസ്.
എന്റെ അമ്മേ,
അങ്ങനെ
എല്ലാരും പോയിക്കോ, കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ. അവർക്ക് കാര്യം മനസ്സിലായി, ഇത് ഫേക്ക് ആണെന്നുള്ള കാര്യം മനസ്സിലായി.
ഇത്രയും പറ്റും. കാരണം ഇവിടെ അധികം കാക്കകളില്ലാതൊരു
അവിടെ തിരിച്ചു പോവാണ്. അടിപൊളി അടിപൊളി. Thank you thank you so much.
അത് വരുന്നുണ്ട്. എന്നും കുറെ കാര്യം വരും.
അതാ അല്ല ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, മതി ഗൈസ്.
ബാണാസുരത്തുനിന്നെല്ലാം വരും. ആ വന്നേ.
അങ്ങനെ ഈ ബാണാസുരയിലെ എല്ലാ കാക്കയും ഇവിടെ വന്ന് പോയിട്ടുണ്ട്.
അയ്യോ, അരേണ്ടതിനൊന്നും കൂടി വരുത്തിക്കോട്ടെ.
വേണ്ട വേണ്ട, മതി മതി.
മതി മതി.
നാൽപ്പത് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നവംബർ ഡിസംബർ മാസങ്ങളിൽ വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് ഒരു ഗ്രൂപ്പ് ഫാമിലിയായിട്ട് വരികയാണെങ്കിൽ പൊള്ളി വൈബായിരിക്കും. അങ്ങനെ ഈ പ്രോഗ്രാമിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഷിബു ബായിനോട് താങ്ക്സും പറഞ്ഞ് കുറച്ച് അനുഭവങ്ങളും തമാശകളും പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ പറഞ്ഞു. മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.